ഞാനാണതിൻ്റെ അതോറിറ്റി എന്നുള്ള ഒരു ചിന്തയാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത് ഉണ്ടാകുന്നത്. പലപ്പോഴും നമ്മുടെ ഇഷ്ടമനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, ശുശ്രൂഷ ചെയ്യുന്നത്. ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഇഷ്ടമനുസരിച്ചാണ്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുമായിരിക്കും, എങ്ങനെയാണ് തിരുമേനി അങ്ങനെ ചുമ്മാ പറഞ്ഞാൽ പറ്റത്തില്ല, അത് ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയും അല്ലേ? നമ്മളൊരു ആടിനെ പരിപാലിക്കുകയാണല്ലോ. ഒരു ആടിന് ക്ഷീണമാണെന്ന് വിചാരിച്ചു, എന്ത് ചെയ്യണം? ആടിന് ക്ഷീണമാണെന്ന് ചെയ്യും? ആട് പോയി നോക്കണം അല്ലേ? നമ്മുടെ പള്ളിയിൽ ഒരാൾക്ക് ക്ഷീണമാണ്, എന്ത് ചെയ്യണം? ഇവിടെ പള്ളിയായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒരു പ്രത്യേക കൃത്യമായിട്ട് എണ്ണ എണ്ണി തിട്ടപ്പെടുത്തിയ ഒരു കൂട്ടമാണ് നമുക്ക് തരുന്നത് അല്ലേ? ഒരു പള്ളിയിൽ അഞ്ഞൂറ് ആടാ കുടുംബമാണ്, ഒരു പള്ളിയിൽ മുന്നൂറ് അല്ലെ ഇരുന്നൂറ് അല്ലെ അമ്പത് അല്ലെ ഇരുപത്തഞ്ച്, കൃത്യമായിട്ട് എണ്ണമായിട്ടാണ് നിങ്ങൾ ഏൽപ്പിക്കുന്നത് അല്ലേ? ആ അത്രയും എണ്ണം ആടുകളുടെ കുടുംബങ്ങളുടെ ജനങ്ങളുടെ എല്ലാവിധമായ ആത്മീയ പരിപോഷണവും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് ആരുടെയാ? ഈ ജനം ആരുടെയാ? ജനം ദൈവത്തിൻ്റെ ജനമാണ്. അപ്പോൾ നമ്മൾ ആരുടെ ശുശ്രൂഷ, ആർക്ക് വേണ്ടിയാണ് ശുശ്രൂഷ ചെയ്യുന്നത്? ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുകയാണ്, ക്രിസ്തുവിന് വേണ്ടിയാണ്. യേശുവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞാൽ ക്രിസ്തുവിന് വേണ്ടിയാണ് നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഒരു കൂട്ടം ആൾക്കാരെ ദൈവം എന്ത് ചെയ്തിരിക്കുന്നു, ക്രിസ്തു എന്ത് ചെയ്തിരിക്കുന്നു, നമുക്ക് നൽകിയിരിക്കുകയാണ്. അപ്പോൾ ആ നൽകിയിരിക്കുന്ന ആൾക്കാരെ ക്രിസ്തുവിൻ്റെ ഇഷ്ടമനുസരിച്ച് ചെയ്യണം അല്ലേ? യേശുവിൻ്റെ ശുശ്രൂഷയെ നമ്മൾ നോക്കുമ്പോൾ ആ ഇടയ ശുശ്രൂഷയെ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. യേശുവിൻ്റെ അടുത്ത് വന്ന് രോഗികളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? യേശു എന്ത് ചെയ്തു? അവരെ സൗഖ്യമാക്കി. വിശന്ന് വന്നവർക്ക് എന്ത് ചെയ്തു? അവർക്ക് ആഹാരം നൽകി അല്ലേ? പിന്നെ എന്ത് ചെയ്തു? വളരെ ശക്തമായ ഉപദേശം എന്ത് ചെയ്തു? അവരെ കൊടുത്തു അല്ലേ? അതെല്ലാം ആ ശുശ്രൂഷയാണ് ഇന്ന് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇന്ന് യേശു ഫിസിക്കലായിട്ട് എന്ത് ചെയ്യില്ല, നമ്മുടെ അടുത്തില്ല. ആ ശുശ്രൂഷ നമ്മളെ എന്ത് ചെയ്തിരിക്കുന്നു, ഏൽപ്പിക്കുകയാണ്. നമ്മൾ ഓർക്കുന്നത് കർത്താവിൻ്റെ കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ ശുശ്രൂഷയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.